ഗ്ലാസ് ബ്രിഡ്ജിലാണ്. കണ്ടില്ലേ ഗ്ലാസ് ബ്രിഡ്ജ് പണി നടന്നുകൊണ്ട് ഇവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ.
ചൈനയിൽ മാത്രമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലും ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അതും ചൈനയിലുള്ള പോലത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നേരിട്ട് തന്നെ പോയി കാണാം. പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തുന്നതിന് മുമ്പ് ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാടിക്കയറി ആരും വരരുത്. പണി എന്തായാലും ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആവും. ഞാൻ അവിടുത്തെ എന്താണ് അവിടുത്തെ ഇപ്പോൾ അവസ്ഥ എന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. പോകുന്നതിന് മുമ്പ് അവിടുത്തെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നതിന് മുമ്പ് ഇവിടുത്തെ വാഗമണ്ണ് പോലെയല്ല, ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് പറഞ്ഞത്.
ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളത്തുള്ള നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിലാണ്. കണ്ടില്ലേ ഗ്ലാസ് ബ്രിഡ്ജ് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഇവിടുത്തെ വീഡിയോ പ്രതീക്ഷിക്കാം. ഞാനിപ്പോൾ പണി നടക്കുന്നതെന്ന് അറിഞ്ഞെത്തി. ഇവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു മൂന്നാല് പേരുന്ന് പണി ചെയ്യണം. കണ്ടില്ലേ, ഇപ്പം ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പായി ആ ഒരു ഗ്ലാസ് ഇട്ട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്ലാസ് ഇട്ട പോർഷനൊക്കെ അവർ കവർ ചെയ്ത് കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. പക്ഷെ നല്ല വെയിലാണ്. എന്തായാലും വൈകിട്ട് സമയത്ത് മാത്രം നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. എന്തായാലും നല്ല തിരക്ക് ഇപ്പം കുറവാണ്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തെ പ്രോപ്പർ നമുക്കിവിടെ നോക്കിയാൽ ലുലുമാളൊക്കെ കാണാൻ പറ്റും, കണ്ടല്ലോ. ഏ അപ്പം ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ നമുക്ക് ഇപ്പം എന്തായാലും പറ്റത്തില്ല. കാര്യം ഇവിടെ പണി നടന്നുകൊണ്ട് ഫ്രണ്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കയറാൻ പറ്റില്ല. നമുക്കിപ്പം ടോപ്പ് ഏറ്റവും ടോപ്പിലാണ്. ഇതുവഴി വെള്ളമൊക്കെ പോകുന്ന ആ ഒരു എൻട്രൻസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ മൂന്ന് ഭായിമാരൊന്ന് പണി നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് ഇതാണ്. നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് ഏകദേശം നമ്മളെ വാഗമണ്ണ് പോലെയല്ല, ഇവിടെ റേറ്റ് വളരെ കുറവാണെന്ന് തോന്നുന്നു. നമുക്ക് റേറ്റൊക്കെ അത് കഴിക്കാൻ പോകുന്നോ? ശരി. അപ്പോൾ നമ്മളെ ഭായിമാർ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കയറാം. പക്ഷേ നമുക്ക് കുറച്ച് ദൂരം കയറാൻ പറ്റത്തുള്ളൂ. എന്തായാലും കയറിയിട്ട് അങ്ങോട്ടുള്ള വിഷയം അവിടെ കാണാം. ഏകദേശം അഞ്ച് ഗ്ലാസ് ഇട്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഇതാണ് കറക്റ്റ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻഡ്. ഏകദേശം എത്ര മീറ്ററെന്ന് അറിയത്തില്ല. ഇതുവരെ പോകാം. ഏകദേശം ഇത്രയും ദൂരം വരെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ എൻ്റർ ആവുന്നുണ്ട്. കണ്ടില്ല, അവിടെ ഗ്ലാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഇപ്പോൾ. നമുക്കൊരു ലോങ് വ്യൂ എടുത്ത് നോക്കാം. അപ്പം ആക്കുളത്ത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബ്രിഡ്ജിൻ്റെ ടോപ്പ് എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഈ ആക്കുളത്ത് വരാനുള്ള വഴി എങ്ങനെയെന്ന് കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ലുലു മാളിൽ നിന്ന് പാലം കയറി ഫസ്റ്റ് കാണുന്ന വല സൈഡിലെ റോഡ് കയറി കഴിഞ്ഞാൽ നേരെ ചോദിച്ചാൽ മതി ആക്കുളം ടൂറിസ്റ്റ് പാർക്ക് എവിടെയാണെന്ന്. കറക്റ്റ് നമുക്ക് ഇവിടെ തന്നെ എത്താൻ പറ്റും.
ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഗ്ലാസിൻ്റെ വർക്ക് കഴിഞ്ഞായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, അവരത് കവർ ചെയ്ത് മൂടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉടനെ തന്നെ നടക്കുമെന്ന് പറയും. എന്തായാലും നമുക്ക് ഈ ഒരു രണ്ട് മാസത്തിനകത്ത് ഇതിൻ്റെ വർക്ക് പ്രതീക്ഷിക്കാം ഓപ്പൺ ആവുന്നത്. എന്തായാലും വെയിൽ സമയത്ത് വന്നാൽ കാണാൻ പറ്റത്തില്ല. മാക്സിമം വരണമെങ്കിൽ തന്നെ വൈകിട്ട് തന്നെ എത്തണം. വാഗമണ്ണിൽ പോലും ഇത്രയും വലിയ ഗ്ലാസ് ബ്രിഡ്ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ ഗ്ലാസ് ബ്രിഡ്ജ്? ഏകദേശം ഒരു മൂന്ന് ഗ്ലാസിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ബാക്കി ഗ്ലാസിൻ്റെ വർക്ക് നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമുക്ക് ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതിൻ്റെ ഉദ്ഘാടനം എന്തായാലും നമുക്ക് ഇവിടെ വന്ന് ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റും. വാഗമണ്ണിൽ പോലും നമുക്ക് ആ റേറ്റും പിന്നെ അവിടെ പോകുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് അവിടെ കയറാത്തത്. ആ ഒരു പ്രശ്നം നമുക്ക് എന്തായാലും ഇവിടെ വരത്തില്ല. കാര്യം മുപ്പത് രൂപ എടുത്ത് നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് എൻട്രായി നമുക്ക് അത്യാവശ്യം നമുക്ക് കുട്ടികൾക്ക് വേണ്ട റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനൊന്നും കാണിക്കുന്നില്ല, നമുക്ക് ജസ്റ്റ് ചെറിയ തോതിൽ ഞാൻ കാണിച്ചു തരാം. ആ റൈഡും കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പറ്റും. എമൗണ്ട് ഒന്നും ഒരു ഫിക്സ് ആക്കിയിട്ടില്ല, ചെറിയ എമൗണ്ട് ആണെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ കുളത്തിൽ ഏകദേശം ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടില്ലേ. അത് മാത്രമല്ല ഇവിടെ ഒരു ബലൂണുണ്ട്. നമുക്കിതിൽ കയറിയ കുളത്തിന് തൊട്ട് മുകളിലാണ് ഈ പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. കണ്ടില്ലേ? ടോപ്പിലുള്ള വിഷ്വൽ കണ്ടായിരുന്നോ? ഇതെന്നാണ് ടോപ്പൺ ആവുന്നത്
ഗ്ലാസ് എന്താ വരാനുള്ളതാണല്ലോ എല്ലാം.
തന്നല്ലേ? ഇപ്പോൾ ഇവിടെ ചേട്ടൻ പറയുന്നതിൻ്റെ ക്ലാസ് എന്തോ വരാണെന്നാണ് പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ ഇപ്പം കറക്റ്റ് പറയണമെങ്കിൽ ഇതിൻ്റെ അടുത്ത് ചേട്ടാ എത്ര നീളമുണ്ട് ചേട്ടാ? അത് എത്ര നീളമുണ്ട് അത്
എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഇതിന്റെ ക്ലീനിങ്ങിന് വന്നാ സാറോടെ ചോദിച്ചത്.
തന്നല്ലേ? ഓക്കെ ഓക്കെ ശരി ചേട്ടാ, ശരി. അപ്പം ഞാനിപ്പോൾ ഒരുപാട് താഴെ നിന്ന് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഒരു ചേട്ടൻ നിന്ന് പൂള് വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി പൂളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആഴം കാണാൻ പറ്റുന്നില്ല. എന്നാൽ ബ്ലീച്ചിങ് പൗഡർ ക്ലീൻ ചെയ്യാൻ കാര്യം ഇപ്പം ഇത് ഏകദേശം വാഗമണ്ണ് ഇതിൻ്റെ പകുതിയേ ഉള്ളൂ. പക്ഷേ നമുക്ക് നല്ല ദൂരത്തിൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ്
ഒരുപാട് ദൂരമുള്ള വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, കണ്ടില്ലായിരുന്നോ? നമ്മളാ ഒരുപാട് ലോങ് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് നല്ല കിടിലായിട്ട് കാണാം. അപ്പോൾ ഈ കുളത്തിൽ നല്ല ആഴമുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് വരികയാണെങ്കിൽ കുളത്തിൽ അല്പം റൈഡൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നല്ല ആഴമുള്ളതുകൊണ്ട് അവിടെ സ്കൂബ ഡൈവിങ് ടീമെല്ലാം അവിടെ ഉണ്ട്. ആ കാര്യത്തിൽ പേടിക്കണ്ട, പെട്ടെന്ന് എന്തെങ്കിലും വെള്ളത്തിൽ കഴിഞ്ഞാൽ പിടിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഈ കുളത്തിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്, കണ്ടില്ലേ മീനുകളൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.